എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ ജൂണിനെ ബീന ഹെലന്റെ കത്തി ഉപയോഗിച്ച് കൊല്ലാനായിട്ട് നിൽക്കുന്നതും കൃത്യസമയത്ത് ഹാൻ അങ്ങോട്ടേക്ക് അവന്റെ വണ്ടിയും കൊണ്ടുവരും. ഇവനെ കണ്ട് സാറെന്താ എവിടെയെന്ന് ജൂൺ ചോദിക്കുമ്പോൾ അത് നിനക്കറിയില്ല അല്ലേ, കൃത്യമായിട്ട് ഞാൻ പറഞ്ഞതല്ലേ മിൻജോങ്ങിന്റെ അടുത്ത് നിന്ന് മാറി നിൽക്കാൻ, നിന്നെ ഉപദ്രവിച്ചിട്ട് ജോലി പോയാലും എനിക്കൊരു കുഴപ്പമില്ലാന്നും പറഞ്ഞ് ഹാൻ ജൂണിനെ അടിക്കാനായിട്ട് തുനിയുന്നതും ബീന അവനെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോഴേക്ക് അങ്ങോട്ടേക്ക് മറ്റുള്ള പോലീസുകാരൂടെ വരും. അവർ ജൂണിനെ കൊണ്ടുപോകും. ഹാനാണെങ്കിൽ ബീനയോട് ഇപ്പോൾ തന്റെ കൂടെ വരാൻ വേണ്ടി പറയുവാണ്. അവൾ അവന്റെ കൂടെ പോകും, പക്ഷെ അവൾക്കറിയില്ല എങ്ങോട്ടേക്കാ പോകുന്നതെന്ന്. ഇവൻ ഇവളെയും കൂട്ടി പോകുന്നത് മിൻജോങ്ങിന്റെ അപ്പാർട്ട്മെന്റിലേക്കാണ്. പോലീസുകാരവിടെ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. മിൻജോങ്ങിന്റെ രക്തക്കറയും പൊട്ടിക്കിടക്കുന്ന സാധനങ്ങളും അവളെ തൂങ്ങാനായിട്ട് ഉപയോഗിച്ച കയറും അവിടെ കാണാം. നിനക്ക് ഇപ്പോഴെങ്കിലും കുറ്റബോധം തോന്നുന്നുണ്ടോ? നീ അവനെ പുറത്തുവിട്ടതിലൂടെ എത്ര വലിയ തെറ്റാ ചെയ്തതെന്ന് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുന്ന ഹാനോട് എനിക്ക് അവന് ശിക്ഷ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഏതേത് 2 കൊല്ലം, അത് കഴിഞ്ഞാലും അവൻ പുറത്തിറങ്ങി ഇതന്നെ ചെയ്യില്ലേ എന്ന് ബീന ചോദിക്കുമ്പോൾ അങ്ങനെയായിരുന്നെങ്കിൽ പോലും നിയമം അവരെ കൈവിട്ടിട്ടില്ല, അവരുടെ കൂടെ ഉണ്ടെന്ന് മിൻജോങ്ങിന്റെ പാരന്റ്സിന് തോന്നിയേന്. ജൂണിന് ഒരു അറസ്റ്റ് വാറണ്ട് ഞങ്ങൾ അപ്ലൈ ചെയ്യാൻ പോവാ. ഇത് കേൾക്കുന്ന ബീനയാണെങ്കിൽ ഇനി ഈ അറസ്റ്റും ഇൻവെസ്റ്റിഗേഷനും ഒക്കെ ആവശ്യമുണ്ടോ എന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ അതൊരു പോലീസ് ഓഫീസറായ ഞാനാണ് തീരുമാനിക്കേണ്ടത്, നീയല്ല. ഇത്തവണ അവൻ പെട്ടെന്നൊന്നും രക്ഷപ്പെടില്ല, കാരണം എല്ലാ ജഡ്ജിമാരും നിന്നെ പോലെ ആവില്ല. അങ്ങനെ ജൂണിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുവാണ്. നീ മിൻജോങ്ങിന്റെ അപ്പാർട്ട്മെന്റിലേക്ക് അതിക്രമിച്ച് കയറിയതല്ലേ എന്നൊക്കെ ഹാൻ ചോദിക്കുമ്പോൾ അല്ല, അവൾ എന്നെ തുറന്നു തന്നതാണെന്ന് പറയുവാണ് അവൻ. നിനക്കറിയോ നീ പോയതിനു ശേഷം അവളെ കഴുത്തിൽ കുരുക്കിട്ടുവെന്ന് ഹാൻ പറയുന്നത് കേൾക്കുമ്പോൾ ചാടി എഴുന്നേറ്റ് എന്റെ മിൻജോങ്ങിന് എന്തെങ്കിലും പറ്റിയോ എന്നും ചോദിച്ച് അലറുവാണ് ജൂൺ. പക്ഷെ ഇപ്പോഴാണ് അക്കാര്യം മനസ്സിലാകുന്നത്, നമ്മൾ വിചാരിച്ച പോലെ മിൻജോങ് മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളെ കഴുത്തിൽ കുരുക്കിയിട്ടപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഓടി വന്ന ഹാൻ വാതിൽ തള്ളി തുറന്ന് അവളെ രക്ഷിക്കുമായിരുന്നു. ഇപ്പൊ എത്രയൊക്കെ ചോദ്യം ചെയ്തിട്ടും കുറ്റമാണെങ്കിൽ ജൂൺ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ ഒരു അറസ്റ്റ് വാറന്റിന് അപ്ലൈ ചെയ്യാനായിട്ട് ഇവർ തീരുമാനിക്കും. അതുവരെ ഇവനെ വെറുതെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്താൻ പറ്റില്ലല്ലോ എന്ന് ഇവന് വിശ്വാസം ഇല്ലാത്തത് കൊണ്ടും ഇവന്റെ ഒപ്പം ഹാനിനെയും ഇവന്റെ അമ്മ സേയോങ് വിടും. ഹാനാണെങ്കിൽ ജൂൺ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോന്നൊക്കെ അറിയാനായിട്ട് അവന്റെ അപ്പാർട്ട്മെന്റിന്റെ പുറത്ത് തന്നെ കാവലെടുക്കാനായിട്ട് തീരുമാനിക്കും. അവളിപ്പോ ജീവനോടെ ഉള്ളതുകൊണ്ട് അപ്പൊ ഇനി ഈ കേസ് നടക്കില്ലേ എന്ന് വല്ലാക്ക് ചോദിക്കുമ്പോൾ അവക്ക് പൾസ് ഉണ്ടെന്നും പറഞ്ഞ് അവള് ജീവനോടെ ഉണ്ടെന്നല്ല അർത്ഥം, മാനസികമായ മരണവും ഒരു മരണം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും അവനിപ്പോ ജയിലിലാവാൻ പോവില്ലേ എന്ന് വല്ലാക്ക് ചോദിക്കുമ്പോൾ അതിന് അറസ്റ്റ് വാറന്റ് ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുവാണ് ബീന. ഇവള് പറഞ്ഞതുപോലെ തന്നെ ജൂണിന്റെ അറസ്റ്റ് വാറന്റ് റിജക്ട് ആയിരിക്കുവാണ്. മിൻജോങ്ങിന്റെ കൂടെ അവളുടെ പാരന്റ്സും അവളുടെ അപ്പാർട്ട്മെന്റിൽ ഇപ്പോൾ ഉണ്ട്. ഇവിടേക്ക് ജൂൺ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ വന്ന് അവിടുത്തെ സെക്യൂരിറ്റി ഒക്കെ ഉറപ്പാക്കുവാണ് ഹാൻ. രാത്രി ഇടയ്ക്കൊക്കെ ഞാൻ വന്നോളാം, എന്തെങ്കിലും അപാകത തോന്നുവാണെങ്കിൽ അപ്പോൾ എന്നെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് ഹാൻ അവിടെ നിന്ന് പോകുന്ന അതേസമയം ജൂൺ അങ്ങോട്ടേക്ക് വരും. വന്ന ക്യാമറയിലെ വിക്സ് പോലത്തെ എന്തോ ഒന്ന് തേച്ച് വെക്കും ഇവന്റെ മുഖം കാണാതിരിക്കാൻ വേണ്ടി. അവൻ വന്ന് ഡോർബെൽ അടിക്കാൻ നോക്കുന്നതും അവന്റെ ഫോണിലോട്ട് എന്തോ മെസ്സേജ് വരുന്നത് കണ്ട് അവൻ അവിടെ നിന്ന് പോകുന്നതായിട്ട് കാണാം. ഇവിടെ മിൻജോങ് ആണെങ്കിൽ വീണ്ടും സൂയിസൈഡിന് ശ്രമിക്കുമെന്ന് പേടിയുള്ളതുകൊണ്ട് തന്നെ അവളുടെ കൈ തന്റെ കൈയുമായിട്ട് കൂട്ടിക്കെട്ടിയിരിക്കുവാണ് അവളുടെ അമ്മ. വളരെ പേടിച്ചാണ് ഓരോ നിമിഷവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം പെട്ടെന്ന് ഡോർബെൽ അടിക്കുവാണ്. വന്ന് ക്യാമറയിൽ നോക്കുമ്പോൾ ദൃശ്യം വ്യക്തമല്ല. ജൂൺ അതിലെ വിക്സ് തേച്ച് വെച്ചിരിക്കുവാണല്ലോ, അവൻ തന്നെയാണ് വന്നതെന്ന് ഇവർക്ക് മനസ്സിലാകും. എന്തൊക്കെ സംഭവിച്ചാലും അവനെ ഞാൻ ഇന്ന് കൊല്ലും എന്ന് തീരുമാനിച്ചിരിക്കുവാണ് മിൻജോങ്ങിന്റെ അച്ഛൻ. അതുകൊണ്ട് ഭാര്യയും മോളെയും റൂമിലാക്കി വാതിൽ കുറ്റിയിടാൻ പറഞ്ഞ് ജൂണിനെ കൊല്ലാനായി ഡോറ് തുറന്ന് കത്തി വീശുന്നതും അത് ജൂണല്ലായിരുന്നു, പകരം ഹാനായിരുന്നു. ഭാഗ്യത്തിന് കുഴപ്പമൊന്നുമില്ലാതെ ഹാനും രക്ഷപ്പെടും. ഹാൻ വന്നത് ഇവർക്ക് 3 പേർക്കും ഓരോ സ്മാർട്ട് വാച്ച് കൊടുക്കാനായിരുന്നു. ഇത് കാണുന്ന മിൻജോങ് ആണെങ്കിൽ ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, എല്ലാം എന്റെ തെറ്റാ, എനിക്ക് നല്ലൊരാളെ പാർട്ട്ണറായിട്ട് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ല, പക്ഷെ എന്റെ തെറ്റിന് എന്റെ വീട്ടുകാരും കൂടെ അനുഭവിക്കുന്നത്, എനിക്കിനി ഇങ്ങനെ ജീവിക്കണമെന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹാനിനൊരു ഫോൺ കോൾ വരുവാണ്. അത് അവന്റെ സ്റ്റേഷനിലെ ഒരു പോലീസ് ഓഫീസറായിരുന്നു. ജൂൺ മരിച്ചു എന്ന കാര്യം അയാളിപ്പോൾ ഹാനിനോടായിട്ട് പറയും. അത് കേൾക്കുന്നതും ഇവനാകെ ഷോക്കായി പോകും. ഇവിടെ ഓഫീസിലോട്ട് വരുന്ന ബീനയാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വരുന്നത്. ഇപ്പൊ നമുക്ക് എന്താ സംഭവിച്ചെന്നുള്ള ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്. മിൻജോങ്ങിന്റെ അപ്പാർട്ട്മെന്റിലേക്ക് വന്ന ജൂണിന് ജൂൺ ഇത് ഞാനാണ് മിൻജോ, ഇന്ന് രാത്രി ഹാതോങ്ങിൽ വെച്ച് എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്നൊരു മെസ്സേജ് കാണുമ്പോൾ ഇത് വിശ്വാസമാവാത്തവനാണെങ്കിൽ കോൾ ചെയ്ത് നോക്കും. അപ്പോൾ കോളിൽ സംസാരിക്കുന്നതാണെങ്കിൽ മിൻജോങ് തന്നെയാണ്. ഇവിടെ പോലീസുകാരൊക്കെ ഉണ്ട്, എനിക്കിവിടെ അപ്പാർട്ട്മെന്റിൽ നിന്ന് നിന്നെ കാണാൻ പറ്റില്ല, ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് വരാനായിട്ട് അവളെ കോളിലൂടെ പറയും. അതൊരു ഒഴിഞ്ഞു കിടക്കുന്ന വീടായിരുന്നു. കൃത്യസമയത്ത് തന്നെ ജൂൺ അവിടെ വന്ന് മിൻജോങ്ങിനെ വിളിച്ച് നടക്കുമ്പോൾ അവൻ പ്രതീക്ഷിക്കാതെ അങ്ങോട്ടേക്ക് വന്നത് ബീനയാണ്. ബീന മാത്രമല്ല കൂടെ വല്ലാക്കുമുണ്ട്. മിൻജോങ്ങിന്റെ സൗണ്ടിൽ ഇവൻ ഇവിടെ വിളിച്ചു വരുത്തിയത് വല്ലാക്കാണ്. ശരി, അപ്പൊ നിങ്ങളുടെ വർക്ക് തുടങ്ങട്ടെ എന്നും പറഞ്ഞ് വല്ലാക്ക് പോകുമ്പോൾ നിന്റെ ട്രയൽ ഇവിടെ സ്റ്റാർട്ട് ആവാൻ പോവാണ്, മിൻജോങ്ങിനെ നീ കൊന്നു എന്ന കാര്യം നീ അഡ്മിറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ഇത് കേൾക്കുന്ന ജൂണാണെങ്കിൽ നീ തന്നെയല്ലേ എനിക്ക് ഫൈൻ തന്ന് വിട്ടയച്ചേ, മാത്രമല്ല മിൻജോങ്ങിന് ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഈ സമയം ഹെല്ലിന്റെ കത്തി ബീനയുടെ കയ്യിൽ വന്നിട്ടുണ്ടാകും. ഇതുകൊണ്ട് പേടിച്ചു വന്ന ജൂണാണെങ്കിൽ അറ്റംപ്റ്റ് മർഡറിന് ഞാൻ നിന്റെ പേരിൽ കേസ് കൊടുക്കുമെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഓടുവാണ്. എന്ന ഗേറ്റ് തുറക്കുന്ന അവൻ പിന്നെ ചെന്നെത്തുന്നത് മറ്റൊരു സ്ഥലത്തായിരുന്നു. അങ്ങോട്ടേക്ക് ഇപ്പൊ ബീന വന്ന് എന്റെ വേൾഡിലേക്ക് സ്വാഗതം, നീ ചെയ്തതിനെല്ലാം തിരിച്ചേറ്റ് വാങ്ങുന്നതിനുള്ള സമയമാണിത്, ഇത് ഞങ്ങളുടെ നരകത്തിലെ ഒരു റൂളാണ് എന്ന് പറഞ്ഞ് അവളെ കണ്ണടയ്ക്കുന്ന സമയം പെട്ടെന്ന് സീനാകെ മാറി ഒരു റെസ്റ്റോറന്റിലിരിക്കുവാണ് ഇവർ രണ്ടുപേരും. ഭക്ഷണം കഴിക്കുന്ന ജൂണാണെങ്കിൽ എനിക്ക് മതിയായെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ കഴിക്കാനായിട്ട് പറയുവാണ് ബീന. എനിക്ക് ശരിക്കും മതിയായിട്ടാണെന്ന് ഇവൻ പറയുമ്പോൾ നീ എന്നെ അവോയ്ഡ് ചെയ്യുവാണോ, കഴിക്കാനല്ലേ പറഞ്ഞെന്നും പറഞ്ഞ് ആകെ വയലന്റായ ഭക്ഷണം മൊത്തം കൂടെ ഇവന്റെ വായിൽ കുത്തിത്തിരികെ കൊടുക്കുവാണ്. ഇവൻ പെട്ടെന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുന്നതും പോരുത്, എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, ബ്രേക്കപ്പ് ചെയ്യുന്നതിനും ഭേദം ഞാൻ മരിക്കുന്നതാണെന്നും പറഞ്ഞ് ഒരു ഫോർക്ക് എടുത്ത് കഴുത്തിന് നേരെ പിടിച്ച് ഇവന് ബ്ലാക്ക്മെയിൽ ചെയ്യും. അതൊരു കണക്കിന് ഇവൻ പിടിച്ചു വാങ്ങുമ്പോൾ ഇനി ഒരിക്കലും ബ്രേക്കപ്പ് ചെയ്യാൻ നീ എന്നോട് പറയരുത്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് ഇവനെ പോയി ഇവൾ ഹഗ് ചെയ്യുകയാണ്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വരുന്ന ഇവളോട് നമുക്ക് ബ്രേക്കപ്പ് ആവാം, എനിക്ക് ഇനിയും നിന്നെ സഹിക്കാൻ പറ്റില്ലെന്ന് ഇവൻ പറയും. എന്നിത് കേൾക്കുന്നതും ഇവളാണെങ്കിൽ വയലന്റ് ആയിട്ട് ഇവനിട്ടൊരെണ്ണം കൊടുക്കും. ഇവൻ തിരിച്ച് പ്രതികരിക്കാൻ ശ്രമിക്കുന്നതും ഇവൻ അടിച്ച് നിലത്തിടുവാണ് ഇവള്. പിന്നീട് ഇവനോടൊരു സൈക്കോയെ പോലെ ഇവള് പെരുമാറുവാണ്. സഹിയായിട്ട് ഇവൻ ഒരു വിധത്തിൽ ഈ കാര്യമൊക്കെ പോലീസിനെ വിളിച്ചറിയിക്കും. അങ്ങനെ പോലീസ് ഇവളെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോകും. എന്നാൽ ഇതുകൊണ്ടൊന്നും അവസാനിക്കില്ല. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുന്ന ഇവൻ കാണുന്നത് വീടിനകത്ത് കത്തിയും കൊണ്ട് നിൽക്കുന്ന ഇവളെയാണ്. ഇവളെ കണ്ടതും പേടിച്ച് സ്മാർട്ട് വാച്ച് ക്ലിക്ക് ചെയ്യാൻ നോക്കുന്നതും നീ അത് ക്ലിക്ക് ചെയ്താൽ ചിലപ്പോൾ എന്നെ പോലീസ് വന്ന് കൊണ്ടുപോകും, പക്ഷെ കൂടിയത് ഒരു കൊല്ലം, പക്ഷെ തിരിച്ചു വന്ന എന്തായാലും ഞാൻ നിന്നെ കൊല്ലും എന്നിവള് പറയുമ്പോൾ ഇല്ല ഞാൻ പോലീസിനെ വിളിക്കില്ല, നീ പറയുന്ന പോലെ എല്ലാം ഞാൻ ചെയ്തോളാം, നിനക്കെന്താ പൈസ വേണോ, ഞാൻ തരാം, പ്ലീസ് നമുക്ക് ബ്രേക്കപ്പ് ആവാന്ന് ഇവൻ പറയുമ്പോൾ എനിക്ക് നിന്നെയാണ് വേണ്ടത്, നീ പിന്നെ എന്തിനാ ബ്രേക്കപ്പിന്റെ കാര്യം പറയുന്നേ, ഞാൻ പറയുന്ന പോലെ ഒന്നും എന്താ കേൾക്കാത്തെന്നും ചോദിച്ച് ഇവനെ വീണ്ടും ഉപദ്രവിക്കാൻ തുടങ്ങും. അങ്ങനെ ഇവളുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ അവസാനം ഇവൻ ആത്മഹത്യക്ക് ശ്രമിക്കും. അവിടെ വെച്ച് ഇവന്റെ ആ ഒരു ഇല്യൂഷൻ കട്ടാവുകയാണ്. ഇത്രയും സമയം ഇവൻ മിൻജോങ്ങിന് ചെയ്ത ആ ഒരു കാര്യങ്ങൾ പകരം ഇവനെ കൊണ്ട് അനുഭവിപ്പിക്കുകയായിരുന്നു ബീന. ഇത് ട്രയലിന്റെ ഒരു പാർട്ടാ, വിക്ടിമിന്റെ അതേ പെയിൻ നീയും അനുഭവിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഞാൻ നിന്നെ പോലെയുള്ള ആളുകളെ കൊണ്ടുപോകാനായിട്ട് ഹെല്ലിൽ നിന്ന് വന്ന ഡീമണാണ് എന്ന് ഇത് കേൾക്കുന്ന ജൂണാണെങ്കിൽ പിന്നെ മിൻജോങ്ങിന് പ്രതികാരം വീട്ടാനായിട്ട് ഹെല്ലിൽ നിന്ന് Demon വന്നിരിക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മനുഷ്യന്മാർക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല, ഞാൻ നിന്നെ പോലെയുള്ള കൊലപാതകികളുടെ കാര്യം മാത്രമേ നോക്കൂ, പക്ഷെ മിൻജോങ് ഇപ്പോഴും ജീവനോടെ ഇല്ലേന്ന് പറയുമ്പോൾ നീ അവളുടെ ആത്മാവിലേക്ക് കയറിപ്പറ്റിയ നിമിഷമേ അവൾ മരിച്ചു കഴിഞ്ഞു. നീ ഇതെന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുന്ന ജൂണിനെ അടിച്ച് നിലത്തിട്ട് അപ്പൊ നമുക്ക് ട്രയൽ സ്റ്റാർട്ട് ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ പ്ലീസ് എന്നോട് ക്ഷമിക്കാൻ പറഞ്ഞ് അപേക്ഷിക്കുവാണ് ജൂൺ. ഈ സമയം ബീനയ്ക്കൊരു കോള് വരികയാണ്. അത് അവൾ അറ്റൻഡ് ചെയ്യുന്ന സമയം ഇത് മുതലാക്കി ജൂൺ അവളെ ആക്രമിക്കാൻ ശ്രമിക്കും. ഇവളുടെ കഴുത്തിനെ ഞെരിച്ച് കൊല്ലാനായിട്ട് നോക്കുന്നതും ബീനയ്ക്കുണ്ടോ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നു. ഇപ്പൊ അവൾ അവനെ തിരിച്ചിട്ട് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും. ഇവനെ കൊണ്ടാണെങ്കിൽ പ്രതിരോധിക്കാൻ പറ്റുന്നുമില്ല. കാരണം ഇവളൊരു സാധാരണ മനുഷ്യ സ്ത്രീ അല്ലല്ലോ. അവസാനം സഹികെട്ട് അവൻ ചെയ്ത കുറ്റങ്ങളെല്ലാം അവ സമ്മതിക്കും. ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം ഞാൻ സമ്മതിക്കുന്നു. ഞാനില്ലായിരുന്നെങ്കിൽ മിൻജോങ് ഒരിക്കലും സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കില്ലായിരുന്നു. ഞാൻ ശരിക്കും മരിക്കാൻ അർഹനാണ് എന്നും പറഞ്ഞ് ഇവൻ ക്ഷമ ചോദിച്ച് കരയുമ്പോൾ എന്നാ ശരി മരിച്ചോളാൻ പറഞ്ഞ് ഹെലിന്റെ കത്തിയെടുത്ത് ഇവൻ ഇവളെ കുത്തും. മരിച്ചെന്ന് ഉറപ്പാവുന്നതും ഹെലിന്റെ സീലും ചെയ്തു കൊടുക്കും. അതോടെ അവിടെ ഹെലിന്റെ ഡോർ ഓപ്പണായി അവന്റെ ആത്മാവിനെ അതിലേക്ക് കൊണ്ടുപോകുവാണ്. ഇപ്പൊ ഇതാണ് ശരിക്കും സംഭവിച്ചത്. പോലീസുകാർ വന്ന് നോക്കുമ്പോൾ ആ വീടിന്റെ മുൻഭാഗത്തായിട്ട് തന്നെ മരിച്ച രീതിയിൽ ജൂൺ കിടപ്പുണ്ട്. ആ ഡെഡ് ബോഡി കാണുമ്പോഴേ മനസ്സിലാകും അകത്തുനിന്ന് വലിച്ചുകൊണ്ടുപോയി പുറത്തേക്കിട്ടതാണെന്ന്. എന്നാൽ വീടിനകത്ത് വന്ന് നോക്കുമ്പോൾ അവിടെ പിടിവലി നടന്ന ലക്ഷണങ്ങളൊന്നും തന്നെയില്ല. എന്തിന് രക്തക്കറ പോലും. എല്ലാം ആദ്യം എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ്. അതിന് കാരണം ഇതെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വല്ലാക്ക് കുറച്ചു പേരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ക്ലീനേഴ്സും സാധാരണക്കാരല്ല, അവരും ഈ ഹെല്ലിന്ന് വന്ന ആളുകളാണ്. ബോഡിയിലുള്ള ബീനയുടെ ട്രേസ് വരെ എടുത്തു കളയാനുള്ള കഴിവ് അവർക്കുണ്ട്. അതെല്ലാം ഇന്നലെ തന്നെ അവർ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവർക്കെല്ലാവർക്കും ജസ്റ്റിറ്റിയെ ഭയങ്കര പേടിയാണ്. കട്ടാകുമ്പോൾ ജൂണിന്റെ ഓട്ടോപ്സി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുവാണ്. അവന്റെ ശരീരത്തിൽ മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സ് ഉണ്ട് എന്ന് മരിക്കാനുള്ള കാരണം ഹെവി ബ്ലീഡിംഗ് ആണ്. ജൂൺ ആരോടോ കോളിൽ സംസാരിക്കുന്നതും പിന്നീട് ടാക്സി വിളിച്ച് അങ്ങോട്ടേക്ക് പോകുന്നതുമെല്ലാം ഇവർക്ക് CCTV എന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ കോൾ ചെയ്തത് ആരാന്ന് ഇവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ ഇവന്റെ ബോഡി കിട്ടിയ വീടെന്ന് പറയുന്നത് ഒരു CCTV പോലും ഇല്ലാത്ത സ്ഥലത്താണ്. ഇപ്പൊ മരിച്ച ജൂണിന്റെ നെറ്റിയിലായിട്ടുള്ള ആ ഒരു അടയാളം ഇവർ ശ്രദ്ധിക്കുവാണ്. ഗെഹേന എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. ഗെഹേന എന്നതിന്റെ മീനിങ് നരകം എന്നാണ്. ഇതെല്ലാം കൂടെ കണ്ടിട്ട് ഹാനിനാണെങ്കിൽ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഇവിടെ വരെ 10-ൽ ഒരാളെ അയച്ചു കഴിഞ്ഞു, ഇനി ബാക്കിയുള്ളവരെ തപ്പിയെടുക്കണം. അതിനവിടെയുള്ള മൊത്തം കേസ് ഫയൽസും അരിച്ചു പെറുക്കുവാണ്. നമുക്ക് ട്രയൽ നടത്തി മോശം ആൾക്കാരെ തിരഞ്ഞെടുക്കാൻ കഴിയും, എന്നാ കോടതി പോലെ തന്നെ മോശം ആൾക്കാരുണ്ടാകുന്ന വേറൊരു സ്ഥലം കൂടെയുണ്ട്, പോലീസ് സ്റ്റേഷൻ. നീ എന്നോട് പോലീസാവാൻ പറയുവാണോന്ന് ബീന ചോദിക്കുമ്പോൾ നിങ്ങൾക്കത് ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസറിലൂടെ ചെയ്യാനും കഴിയും. ഞാൻ ആ ഹാനിനെ കുറിച്ച് ഉദ്ദേശിച്ചേ. ഏയ് അവനൊന്നും എന്നോടൊന്നും പറയാൻ പോകുന്നില്ല, അവരെന്നെ കാണുന്നതേ ഇഷ്ടമല്ല എന്ന് പറയുന്ന ബീനയോട് അങ്ങനെയാണെങ്കിൽ അവനോട് നന്നായിട്ട് അഭിനയിക്കുക, എങ്ങനെയെങ്കിലും അവനെ നമ്മുടെ സൈഡിൽ കൊണ്ടുവരാൻ വേണ്ടി പറയും. ഈ സമയമാണ് ബീനയെ ചീഫ് കാണണമെന്നും പറഞ്ഞ് വിളിപ്പിക്കുന്നത്. അയാൾക്ക് എന്നത്തെയും പോലെ തന്നെ ഇവളെ ചീത്ത വിളിക്കാനാണുള്ളത്. ജൂണിന് എന്നാലൊരു ഫൈൻ കൊടുത്ത് നീ എന്തിനാണ് വിട്ടയച്ചത്? കോമൺ സെൻസ് ഇല്ലേ നിനക്ക്? അവനിറങ്ങി വിക്ടിമിന് എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ആ റെസ്പോൺസിബിലിറ്റി നീ ഏറ്റെടുക്കുമോ? എനിക്കറിയാം നിനക്കൊരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നീ ഇപ്പൊ ഇങ്ങനെയൊക്കെയെന്നും എനിക്കറിയാം. നീ കാരണം ദിനം പ്രതി ഞാൻ ഒരുപാട് കാര്യങ്ങളാണ് കവറപ്പ് ചെയ്യുന്നത്. അറ്റ്ലീസ്റ്റ് നീ നിന്റെ മേക്കപ്പെങ്കിലും ഒന്ന് കുറയ്ക്ക് എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ ഇതൊന്നും കൂസാക്കാത്ത മട്ടിലാണ് ബീന. ആ അസംബ്ലിമാനെ കൊണ്ട് ഞാൻ ഇതെല്ലാം സഹിക്കുന്നത്, അയാൾ എല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു എന്ന് പറയുന്ന അതേ സമയം തന്നെ ഈ ചീഫിന്റെ ഫോണിലേക്ക് ആ അസംബ്ലിമാൻ ജോങ് വിളിക്കുന്നതായിട്ട് കാണാം. ഇപ്പൊ ഫുഡ് കഴിക്കുന്ന സമയത്താണെങ്കിൽ ബീന എല്ലാവരോടും ആര് ഈ അസംബ്ലിമാൻ ജോങ്, എന്റെ സ്പോൺസർ എങ്ങാനും ആണോ എന്ന് ചോദിക്കുമ്പോൾ ഈ സമയം TV-യിൽ അയാളുടെ ന്യൂസ് കാണിക്കുന്നുണ്ടായിരുന്നു, അനാഥർക്ക് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നതിന്റെയൊക്കെ പേരിൽ. ശരിക്കും നീ അസംബ്ലിമാൻ ജോങ്ങിനെ ഓർക്കുന്നില്ലേ? നീ നിന്റെ പാരന്റ്സിനെ മറന്നാലും അയാൾ ഒരിക്കലും മറക്കരുത്. അല്ല, നീ അയാളുടെ മോനുമായിട്ടുള്ള എൻഗേജ്മെന്റ് വേണ്ടെന്ന് വെച്ച കാര്യം എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ? ഞാൻ ഇയാളുടെ മോനുമായിട്ടുള്ള എൻഗേജ്മെന്റ് വേണ്ടെന്ന് വെച്ചെന്നോ? ആ, ഇയാളുടെ രണ്ടാമത്തെ മകനുമായിട്ട്. മൂത്ത മകൻ പിന്നെ ഒരു തെമ്മാടിയാ. ഇതേ സമയം അസംബ്ലിമാൻ ജോങ് ചീഫിനെ കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ച് ബീനയുടെ കാര്യമൊക്കെ തിരക്കുവാണ്. അവൾ നിന്റെ എക്സ് ഫിയാൻസി അല്ലായിരുന്നു, നീ എന്താ അവളുടെ കാര്യമൊന്നും ശ്രദ്ധിക്കാത്തെ, നിനക്കിടയ്ക്കൊക്കെ അവളെ വിളിച്ച് എന്തെങ്കിലും ചോദിച്ചുകൂടെയെന്ന് ഈ ജോങ് ഇങ്ങനെ അയാളുടെ മോനോട് പറയുന്നുണ്ട്. സാറിനറിയാലോ ബീനയ്ക്ക് ആക്സിഡന്റിൽ മെമ്മറീസ് ഒക്കെ പോയി, ഇപ്പൊ അവൾ ആ പഴയ ബീനയല്ല, ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള വേറൊരു പേഴ്സൺ ആണ്. പക്ഷെ സാറ് പേടിക്കണ്ട, അവൾ അടുത്ത് നിന്ന് തന്നെ ഞാൻ നോക്കുന്നുണ്ട്. ഇവിടെ ബീനയും വല്ലാക്കും കൂടെ അവളുടെ അപ്പാർട്ട്മെന്റിലേക്ക് വന്നിരിക്കുവാണ്. ഇവൾ അങ്ങോട്ടേക്ക് വന്ന പാടെ ഇവളുടെ നെയ്ബർഹുഡിലെ ലേഡി ഇവളെ കയ്യോടെ വെക്കും. അവരുടെ അപ്പാർട്ട്മെന്റിൽ ഒരു പ്രാർത്ഥനയുണ്ട്, അതിനെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്. ബീനയാണെങ്കിൽ എപ്പോഴും ഇവരെ കാണുമ്പോൾ ഒഴിഞ്ഞു നടക്കാറാണ് പതിവ്. കാരണം ബീന ഒരു Demon അല്ലേ, ഈ പ്രാർത്ഥന പോലെയുള്ള ദൈവകാര്യങ്ങളൊക്കെ അവൾക്ക് ഭയങ്കര പേടിയാണ്. ഈ ലേഡിയുടെ പേര് മ്യോങ് സുക്ക് എന്നാണ്, നമുക്ക് മ്യോങ് എന്ന് വിളിക്കാം. ബീന വരുന്നില്ലെന്ന് കണ്ട് ഇവരാണെങ്കിൽ അവളുടെ വീക്ക്നെസ് കയറി തന്നെ പിടിക്കും. ഞാൻ ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഛേ ഇനിയിപ്പോ അതൊക്കെ വേസ്റ്റ് ആവുമല്ലേ എന്ന് പറയേണ്ട താമസം അവൾ ഇവരുടെ കൂടെ ചെല്ലും. ആ അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന ഒന്ന് രണ്ട് പേരെയും കൂടെ ഇവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ താമസിക്കുന്ന സ്ഥലത്ത് റീഡെവലപ്മെന്റിന് വേണ്ടി എല്ലാ ആൾക്കാരും സൈൻ ചെയ്ത് കൊടുക്കണം. ആ ഒരു സൈൻ വാങ്ങാനാണ് എല്ലാത്തിനെയും വിളിച്ചു വരുത്തിയിട്ടുള്ളത്. ഇപ്പൊ അതിലാണെങ്കിൽ ഒരു വയസ്സായ ഗ്രാനിയുണ്ട്. ഇവരുടെ പേര് മീജ എന്നാണ്. ഇവരാണെങ്കിൽ വേഗം തന്നെ മ്യോങ് കൊടുത്ത ആ ഒരു പേപ്പറിൽ സൈൻ ചെയ്ത്, ഇനി നിന്റെ കത്തി കേട്ടോണ്ടിരിക്കാൻ എനിക്ക് സമയമില്ല, ഇവിടെ ഇനി നിന്നാ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് സ്വർഗത്തിൽ പോവാന്നും പറഞ്ഞ് നീ എന്നെ വിളിച്ച് പ്രാർത്ഥനയിലിരുത്തും, എനിക്കാണെങ്കിൽ സ്വർഗത്തിൽ പോവണ്ട എന്നും പറഞ്ഞ് അവര് വേഗം തന്നെ തടിതപ്പും. ബീനയും നൈസായിട്ട് ഓരോന്ന് പറഞ്ഞ് ആ ഒരു പ്രാർത്ഥനയിൽ നിന്ന് ഒഴിവാവുകയാണ്. കട്ടാകുമ്പോൾ രാവിലെ ഹാനിനെ കാണാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് മിൻജോങ് വന്നിരിക്കുവാണ്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നതെന്ന് ഹാൻ ചോദിക്കുമ്പോൾ ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാത്തിനും നിങ്ങളോടാണ് നന്ദി പറയേണ്ടത്, ഞാൻ ജോലിക്കൊക്കെ വീണ്ടും പോയി തുടങ്ങി. പിന്നെ കുറച്ച് ദിവസം മുന്നേ ജഡ്ജി ബീനയെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഫ്ലാഷ് ബാക്കിലെ ജൂണിന്റെ മരണശേഷം പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മിൻജോങ്ങിന്റെ അടുത്തേക്ക് ബീന വന്ന്, നീ എന്തിനാ പിന്നെ ഇവിടെ വന്ന് കരയുന്നേ, ഞാൻ പറഞ്ഞതല്ലേ ഈ ദൈവം നിന്റെ കാര്യങ്ങളൊന്നും കേൾക്കാൻ പോകുന്നില്ലെന്ന്, അല്ല നിങ്ങൾ എന്തിനാ എന്നെ കാണാൻ വന്നേന്ന് മിൻജോങ് ചോദിക്കുമ്പോൾ ജൂണിന്റെ മരണത്തിൽ നിനക്ക് ഇപ്പോൾ ഉണ്ടാകുന്ന ആശ്വാസം എന്ന് പറയുന്നത് സ്വാഭാവികമാണ്, ഞാൻ ഇപ്പൊ നിന്നെ കാണാൻ വന്നത് അതിന് പശ്ചാത്തപിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാനാ. പക്ഷെ എന്നിട്ട് നിന്റെ ഈ പശ്ചാത്താപം മാറുന്നില്ലെങ്കിൽ നീ നിന്റെ ഈ ദൈവത്തിനോട് പറഞ്ഞാൽ മതി. ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന കാര്യത്തിൽ ഇയാൾ കുറച്ച് മോശമാണെങ്കിലും സ്വന്തം കുറ്റങ്ങൾ മനസ്സ് തുറന്ന് പറയുന്ന ആളുകളെ അയാൾ കേൾക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ഇനിയും കാണുന്നു തോന്നില്ല, അതുകൊണ്ട് നന്നായിട്ടിരിക്കാൻ പറഞ്ഞാണ് ബീന അന്ന് പോയത്. എനിക്ക് അവളോട് ഒരുപാട് നന്ദിയുണ്ട്. ജൂണിന്റെ മരണത്തിൽ അന്ന് ഒരുപാട് കുറ്റബോധത്തിലായിരുന്നു ഞാനുണ്ടായിരുന്നത്. അവളുടെ വാക്കുകൾ എനിക്ക് ഒരുപാട് ആശ്വാസം തന്നു. ഇപ്പൊ എനിക്ക് വീണ്ടും ജീവിക്കാൻ തോന്നുന്നുണ്ട് എന്നൊക്കെ മിൻജോങ് പറയുന്നത് കേൾക്കുമ്പോൾ ബീന ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യുമെന്ന് ഒരിക്കലും വിശ്വാസം വരാതിരിക്കുവാണ് ഹാൻ. ഇപ്പൊ വർക്ക് കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്ന ഹാനിന്റെ വണ്ടിയുടെ മുന്നിലേക്ക് കുറെ കവറും കൊണ്ട് ബീന ചാടുവാണ്. എന്ത് പണിയെ കാണിച്ചത്, ഡേഞ്ചർ ആണെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിച്ച് ഹാൻ ദേഷ്യപ്പെടുമ്പോൾ ഒന്നും സംഭവിച്ചില്ലല്ലോ, നീ എന്താ ഇവിടെ? അല്ല ഞാൻ ഇവിടെ ഉണ്ടാവുന്ന നീ എങ്ങനെ അറിഞ്ഞു? നീ എന്റെ നമ്പറെല്ലാം ബ്ലോക്ക് ആക്കി വെച്ചുകൊണ്ട് നിന്റെ ഫ്രണ്ട് പോലീസ് ഓഫീസറെ ഞാൻ വിളിച്ചു. അയാളാ നീ ഇപ്പൊ എവിടെയാ ഉള്ളതെന്ന് എന്നോട് പറഞ്ഞു തന്നെ. അവൻ അങ്ങനെ പറഞ്ഞുതരാൻ വഴിയില്ലല്ലോ, ഞാനും നീയും ഡേറ്റിംഗിലാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു തന്നു. നീ എന്തിനാ അങ്ങനെ പറഞ്ഞേ എന്ന് ചോദിക്കുന്ന ഹാനോട് ഞാൻ കള്ളം പറഞ്ഞത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കെന്നാ ശരിക്കും ഡേറ്റ് ചെയ്യാം എന്ന് ബീന പറയുമ്പോൾ സോറി എനിക്ക് ക്യാരക്ടർ മുഖ്യമാ, എന്നാ നിനക്ക് ഞാൻ തന്നെയാ പെർഫെക്റ്റ്, ഞാൻ ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, നമുക്കിത് എവിടെയെങ്കിലും പോയി കഴിക്കാം എന്ന് ബീന പറയുമ്പോൾ എനിക്കിപ്പോൾ സമയമില്ലാന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുവാണ് ഹാൻ. എന്നാ ശരി ഞാൻ സ്റ്റേഷനിൽ പോയി നിന്റെ ഫ്രണ്ട്സുമായിട്ടിത് കഴിച്ച് നമ്മുടെ ലവ് സ്റ്റോറിയൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കാന്നും പറഞ്ഞ് ഇവനെ ഭീഷണിപ്പെടുത്തി ലാസ്റ്റ് ഇവനെയും കൊണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകും. ഇന്ന് ഞാൻ മിൻജോങ്ങിനെ കണ്ടിട്ടുണ്ടായിരുന്നു, നീ അവൾക്ക് ഒരുപാട് ആശ്വാസം നൽകിയെന്ന് അവൾ പറഞ്ഞു. ഞാനോ? ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അല്ല നീ എന്നെക്കുറിച്ച് എങ്ങനെയാ വിചാരിക്കുന്നത്? ഏത് തരത്തിലുള്ളൊരു പെൺകുട്ടിയാണ് ഞാൻ? ആദ്യം എനിക്ക് നിന്നോട് ഒരുപാട് നന്ദി ഉണ്ടായിരുന്നു, നീ ഭയങ്കര കൂൾ ക്യാരക്ടറാണെന്ന് ഓർത്തു.
പക്ഷെ ആ ട്രയലിന് ശേഷം നീ എന്നെ നിരാശപ്പെടുത്തി. എന്നാൽ ഇപ്പോൾ നീ എന്നെ കുറിച്ച് എന്താ ചിന്തിക്കുന്നതെന്ന് ഇവള് ചോദിക്കുമ്പോൾ അറിയില്ല, ഇപ്പോൾ ഞാൻ കൺഫ്യൂസ്ഡ് ആണെന്ന് പറയുവാണവൻ. എങ്ങനെയെങ്കിലും ഇവനെ ചാക്കിലാക്കി കുറ്റവാളികളുടെ ലിസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവൾക്ക്. അതിന് വേണ്ടിയിട്ട് നൈസായിട്ട് എന്തെങ്കിലും ക്രൂരകൃത്യം ചെയ്തിട്ടുള്ള ആരുടെയെങ്കിലും കേസ് ഈ അടുത്തിടയ്ക്ക് എങ്ങാനും സ്റ്റേഷനിൽ വന്നിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വന്നിട്ടുണ്ട്, പക്ഷെ അതൊക്കെ കോൺഫിഡൻഷ്യലാ, എനിക്കങ്ങനെ വേറൊരാളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റില്ലെന്ന് ഇവൻ പറയും. അപ്പൊ അവൻ ഇങ്ങനെ ചോദിച്ചാൽ പറയില്ലെന്ന് മനസ്സിലാക്കിയ ബീനയാണെങ്കിൽ ഇവന് ഡ്രിങ്ക്സ് കൊടുത്തോണ്ടേയിരിക്കും. അങ്ങനെ കുടിച്ച് കുടിച്ച് ഏതാണ്ട് വെളിവൊക്കെ പോകുമ്പോൾ പ്ലീസ് ഒരൊറ്റ ആളെ കുറിച്ച് പറഞ്ഞു തന്നാൽ മതി എന്ന് പറയുമ്പോൾ ശരി ഞാൻ നിന്നോട് പറയാം, പക്ഷെ നീ ഇതാരോടും പറയരുത്. ഇത് കേൾക്കുന്ന ബീനയാണെങ്കിലും ആകാംക്ഷയോടെ ആ ശരി ശരി ആരോടും പറയില്ല, പറ എന്താ അയാളുടെ പേരെന്ന് ചോദിക്കുമ്പോൾ ഹാൻ ദാവോണെന്ന് പറയുവാണ് ഇവൻ. ഞാൻ അയാളുടെ പേരാ ചോദിച്ചെന്ന് ഇവള് പറയുമ്പോൾ ഇവൻ വീണ്ടും പറയും ഹാൻ ദാവോണെന്ന്. നീ ഒരു പോലീസുകാരനാ, നീ എങ്ങനെ ആൾക്കാരെ കൊല്ലാനാന്ന് ഇവള് ചോദിക്കുമ്പോൾ നീ എന്തെന്നെ വിശ്വസിക്കാത്തെ, സത്യമായിട്ട് ഞാൻ കൊന്നിട്ടുണ്ട്, ഏതാണ്ട് 3 പേരെ, അവരെ ഞാൻ കത്തികൊണ്ട് കുത്തി, ആ ചോരയുടെ മണം എനിക്കിപ്പോഴും അറിയാം. ഇത് കേട്ട് ഷോക്കായി നിൽക്കുന്ന ബീനയാണെങ്കിൽ അവരെ കൊന്നതിൽ നിനക്ക് കുറ്റബോധം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അന്ന് ഒരുപാട് ചെറുതായിരുന്നു, അവരാണെങ്കിൽ ഓൾറെഡി മരിച്ചും കഴിഞ്ഞു, പിന്നെ കുറ്റബോധത്തിന്റെ കാര്യം എന്താ, ആ ഫാമിലി നിന്നോട് ക്ഷമിച്ചോ? അതിനവർക്കൊരിക്കലും സാധിക്കില്ല, അവരിപ്പോഴും എന്നെ ശപിക്കുന്നുണ്ടാകും, ആ ഫാമിലിയെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്നിങ്ങനെ ബീന ചോദിക്കുമ്പോൾ നീ അതിലൊരാളുടെ കൂടെ ഇരിക്കുന്നേ എന്ന് പറയുന്നതും ഇവന്റെ ബോധം പോവാണ്. ഇവള് നോക്കുമ്പോൾ ഇവൻ കരയുന്നുണ്ട്. അങ്ങനെ കുറെ കഴിഞ്ഞ് ഹാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഇവരിന്നലെ കഴിച്ചുകൊണ്ടിരുന്നതെല്ലാം എടുത്തു വെച്ച് എല്ലാം ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ബീന പോയിട്ടുണ്ടായിരുന്നില്ല, അവളിപ്പോ അങ്ങോട്ടേക്ക് വരും. നീ ഇപ്പോഴും ഇവിടെ ഉണ്ടോ, പോയില്ലേന്ന് ഇവൻ ചോദിക്കുമ്പോൾ ഇന്നലെ പറഞ്ഞ കാര്യം സത്യമാണെന്ന് എനിക്കറിയണം. ഇപ്പോഴാണ് പെട്ടെന്ന് ആ മദ്യലഹരിയിൽ പറഞ്ഞ കാര്യത്തിനെ കുറിച്ച് ഹാൻ ഓർമ്മ വരുന്നത്. നീ അത് ആരോടും പറയരുത്, രഹസ്യമാക്കി വെക്കുമെന്ന് ചോദിക്കുമ്പോൾ അപ്പൊ അത് സത്യമാണല്ലേ, നീ പേടിക്കണ്ട, നിന്റെ രഹസ്യം എന്റെ അടുത്ത് ഭദ്രമായിരിക്കും. ഒരു ജഡ്ജ്മെന്റും ഇല്ലാതെ ഈ ഡീമണിന്റെ കണ്ണിലേക്ക് നോക്കിയ ആദ്യത്തെ വ്യക്തി നീയാ, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ കാണാത്ത എന്തോന്ന് ഞാൻ നിന്നിൽ കണ്ടു, അതാണ് എനിക്ക് നിന്നെ ഇഷ്ടപ്പെടാൻ കാരണം. മാത്രമല്ല നീ ക്യൂട്ടുവാ, എന്തായാലും നമുക്കൊന്ന് നടന്നിട്ട് വരാമെന്നും പറഞ്ഞ് ഇവള് വിളിക്കുമ്പോൾ എവിടേക്ക് പോകാനാണെന്ന് ചോദിക്കുന്ന ഇവനോട് ചിരിച്ചുകൊണ്ട് നരകത്തിലേക്ക്. അവളുടെ ഹെല്ലിന്റെ കത്തി കൊണ്ട് അവനെ കുത്തു. കുത്തേറ്റ് നിലത്ത് കിടന്ന് പിടയുന്ന ഹാൻ ഏറെ വൈകാതെ തന്നെ മരണമടയുകയും ചെയ്യും. ഇത് കണ്ട് ഒരു കുറ്റബോധമില്ലാതെ ചിരിച്ചുകൊണ്ടിരിക്കുവാണ് ബീന, അല്ല അവളുടെ ഉള്ളിലെ ജസ്റ്റിറ്റിയ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നു. ഹാൻ ദാവോൺ അത്ര പെട്ടെന്ന് മരിക്കോ? എന്തായിരിക്കും അവൻ ചെയ്തിട്ടുള്ള ഈ മാപ്പർഹിക്കാത്ത തെറ്റ്? അടുത്ത എപ്പിസോഡിലായിട്ട് കാണാം.